നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് തന്നെ മാടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. ആറ് മുപ്പത്തഞ്ചേ ആയുള്ളൂ. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞ് മാടുകളെയൊക്കെ ചന്തയ്ക്കകത്ത് കയറ്റുള്ളൂ. കുടിമാടുകളെല്ലാം ലോഡ്, വലിയ വലിയ ലോഡുകൾ വന്നതെല്ലാം ചന്തയിൽ കയറ്റിയിരിക്കുകയാണ്. ഇവിടെ തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ് ചന്ത. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ഒരു നീലിരുവി ക്രോസ് ഒരു പോത്തുകുട്ടി ഇവിടെ നിൽപ്പുണ്ട്. വണ്ടികളൊക്കെ അകത്തോട്ട് കയറ്റി വിട്ട് തുടങ്ങിയതേ ഉള്ളൂ. പശു മൂരിക്കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഇവിടെ ചന്തയിലെത്തിയത്. കഴിഞ്ഞ പെരുന്നാൾ, ലാസ്റ്റ് പെരുന്നാളിന് ഇവിടെ വന്നതാണ്. പിന്നെ ഇന്നാണ് നമ്മൾ ഇവിടെ എത്തിയത്. രാവിലെ നമ്മൾ കിളിമാനൂർ ചന്തയിലെ വീഡിയോ കഴിഞ്ഞാൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ആടുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നല്ല പോത്തുകുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കറവയുള്ള പശുക്കളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയി എല്ലാ നിലവാരമൊക്കെ നോക്കാം. ഈ ഭാഗത്തൊക്കെ നല്ല വളർത്തുകുട്ടികളാണ് നിൽക്കുന്നത്. വളർത്തുകുട്ടി പോത്തുകുട്ടികൾക്കൊക്കെ അത്യാവശ്യം ഇനിയിപ്പോൾ വില കൂടും. അത്യാവശ്യം വേനൽ മഴയൊക്കെ കിട്ടി പാടത്ത് പുല്ലൊക്കെ ആയിട്ടുണ്ട്. ഈ രണ്ട് പോത്തുകുട്ടികൾക്ക് നാൽപ്പത്തിയെട്ട് രൂപയാണ് ചോദിക്കുന്നത്. നാൽപ്പത്തെട്ടായിരം രൂപ അവരുടെ ചോദ്യമാണ്. നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാം. പുള്ളി നാൽപ്പത്തെട്ട് പറഞ്ഞ് കേട്ടപ്പോഴേ പൂക്കളഞ്ഞ് അതുവഴി പോയിരിക്കുകയാണ്. അവരുടെ അടുത്ത് വില പറയാൻ പറഞ്ഞിട്ട് അവർ പറയുന്നില്ല. നാൽപ്പത്തെട്ട് രൂപ കേട്ടപ്പോൾ അവർ വലിഞ്ഞ് പുള്ളിയായിട്ട് സംസാരിക്കുകയാണ്. മറ്റേ പുള്ളി അവർ വില പറയുന്നില്ല. നാൽപ്പത്തെട്ടെന്ന് പറഞ്ഞപ്പോഴേ പോയി. പോത്തുകുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് രാവിലെ തന്നെ തിരിക്കുകയാണ് വണ്ടികളെല്ലാം. നല്ല പോത്തുകുട്ടികളൊക്കെ വന്നിട്ടുണ്ടെന്ന് ചന്തയിൽ. പല വിലയ്ക്കുള്ളുണ്ട്. പതിനെട്ടായിരം, പതിനയ്യായിരം ആ റേഞ്ചിലുള്ള പോത്തുകുട്ടികളുണ്ട്. ഒരെണ്ണത്തിന് അത് ഇരുപത്തിനാല് രൂപ തന്നെയാണ് ഈ കുട്ടിക്ക് ചോദിക്കുന്നത്. ഒരെണ്ണം മാറ്റി നാൽപ്പത്തെട്ട് രൂപ വെച്ചാൽ ഇപ്പോൾ ഇരുപത്തിനാലായി ഒരെണ്ണത്തിന്. പോത്തുകുട്ടികൾക്കൊക്കെ അത്യാവശ്യം വിലയുണ്ട്. ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. ഇത് നല്ല ഇടനീളം ഹൈറ്റുള്ള കുട്ടിയാണ്. നല്ല വളർത്താൻ പറ്റിയ കുട്ടി തന്നെയാണ്. ഇതൊന്നും പറയുന്നില്ല. ഇരുപത്തിനാലെന്ന് പറഞ്ഞപ്പോഴേ അവർ കയറി തിരിച്ചു കൊടുത്തിട്ട് തിരിച്ച് പോയിരിക്കുകയാണ്. നല്ല മൂരിക്കുട്ടികളൊക്കെ ഉണ്ട്. പറ്റുമെങ്കിൽ ഇന്നൊരു ഒന്നോ രണ്ടോ മൂരിക്കുട്ടിയെ വാങ്ങണമെന്നുണ്ട്. നോക്കട്ടെ. ഇവിടെ നല്ലൊരു മൂരി നിൽപ്പുണ്ട്. ഇറച്ചി ആവശ്യത്തിന്, മീറ്റ് ആവശ്യത്തിന് പോകുന്നതാണ്. വളർത്താൻ ഇനി പറ്റത്തില്ല. അതിൻ്റെ പൂർണ്ണ വളർച്ച എത്തിയിരിക്കുകയാണ്. ഇകളൊക്കെ ഇറക്കുന്നുണ്ട്. പശുക്കുട്ടിയും മൂരിക്കുട്ടിയൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
കുടിമാടുകളും വന്നിട്ടുണ്ട്, വലിയ പോത്തുകൾ. ഇതെല്ലാം വീടുകളിൽ നിന്ന് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന പോത്തുകളാണ്. അവിടെ ഒരു മൂരിക്കുട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെ ചോദിച്ചപ്പോഴത്തേക്ക് അത് കൊടുത്ത് നിർത്തിയേക്കാന്നാണ് പറഞ്ഞത്. എൻ്റെ കച്ചവടം കഴിഞ്ഞായിരുന്നു, കൊള്ളായിരുന്നു, വളർത്താൻ പറ്റിയ നല്ലൊരു മൂരിയായിരുന്നു. എത്ര രൂപയ്ക്ക് പോയെന്നറിയില്ല, എനിക്ക് വേണ്ടിയാണ് ചോദിച്ചത്. അപ്പോൾ അത് കച്ചവടം കഴിഞ്ഞെന്ന് പറഞ്ഞു. ഈ മൂരി കൊള്ളത്തില്ല, ഒരു വയറ് ചാടി നിൽക്കുന്നു, അതുകൊണ്ട് അതിനെ ഞാൻ ചോദിച്ചില്ല. പോത്തുകുട്ടികളൊക്കെ ആ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. കറവുള്ള പശുക്കളാണ് ഇവിടെ നിൽക്കുന്നത്. ചെറിയ പോത്തുകുട്ടിയൊക്കെ ദാ അതിന് ആ സൈഡിൽ നിൽപ്പുണ്ട്. ഒരു പന്ത്രണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന പോത്തുകുട്ടി ചെറുത് നിൽപ്പുണ്ട്. മൂരിക്കുട്ടികളൊക്കെ വാങ്ങി. ഈ പൂരിക്കുട്ടിക്ക് ഒരു പതിനൊന്ന് രൂപയാണ് അന്നേരം ചോദിച്ചത്. പതിനൊന്ന് രൂപ പറഞ്ഞപ്പോഴേ ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, നമുക്കതിൽ വിലയില്ല. നമുക്കൊരു അഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെയാണ് നോട്ടം. നോട്ടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. എല്ലാം മീറ്റ് ആവശ്യത്തിന് പോകുന്ന എരുമയാണ് നിൽക്കുന്നത്. വലിയ വലിയ എരുമകൾ, നാൽപ്പതിനായിരത്തിന് മുകളിൽ വില വരുന്ന എരുമകളാണ്. കാള നിൽപ്പുണ്ട്, നാൽപ്പത്തയ്യായിരം അറുപതിനായിരമൊക്കെ ചോദിക്കുന്ന കാളകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത് വളർത്തു പോത്താണ്. അവിടെ ഒരു പോത്തിൻ്റെ കയറുപിടി നടക്കുകയാണ്. ഒരു മൂരി നിൽപ്പുണ്ട്, എച്ച് എഫിൻ്റെ ഒരു മൂരി ഇതാ അവിടെ നിൽപ്പുണ്ട്. പോത്ത് കച്ചവടമായില്ല, വരവ് പോത്താണ്, നാടൻ പോത്തല്ല. അവിടെ ഒരു വളർത്തുകുട്ടി നിൽപ്പുണ്ട്. വളർത്താനും ചെറിയ പാർട്ടിക്കാർക്ക് പറ്റിയതാണ്. ഒരു മൂരി നിൽപ്പുണ്ട്. പതിമൂന്ന് രൂപ ചോദിക്കുന്നുണ്ട് അതിന്. അതിൽ പൊക്കം വയ്ക്കാത്തൊരു മൂരിയാണ്, കൂനുള്ള മൂരിയാണ്. ഈ എരുമയുടെ കൊമ്പ് കാണാൻ ഒരു വെറൈറ്റി തന്നെ, ചുരുട്ട് കൊമ്പ്. കുടിപ്പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. അമ്പതിനായിരം അമ്പത്തയ്യായിരം ഒക്കെ പറയുന്ന പോത്തുകൾ. അവിടെ ഒരു പോത്തുകുട്ടിക്ക് വേണ്ടി പിടിവലി നടക്കുകയാണ്. പോത്തുകുട്ടി ആവശ്യം വലുതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട് ഈ പോത്തുകുട്ടിക്ക്, ഇരുപത്തിയൊന്ന് രൂപ. ഇതും അത്യാവശ്യം നല്ല വളർച്ച കിട്ടുന്ന പോത്തുകുട്ടി തന്നെയാണ്. മുപ്പത്തി അഞ്ചാം നമ്പരാണ്. ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട്.
ആ മൂരിക്കുട്ടിയെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എത്ര കച്ചവടമെന്ന് അറിഞ്ഞില്ല. ഈ പോത്തിന് അവർ നാൽപ്പത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് രൂപയും പറഞ്ഞു, പക്ഷേ കൊടുക്കുന്നില്ല. എവിടെയെല്ലാം വലിയ പോത്തുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. കുടിപ്പോത്തുകളാണ് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞാണ്. ഈ ഭാഗത്തേക്കുന്ന എല്ലാം കച്ചവടം കഴിഞ്ഞാണ്. മൂരിയും പൈക്കുട്ടിയും എല്ലാം ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ കാളകളെല്ലാം കാളയും മൂരിയൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇലക്ഷൻ്റെ ഇതായതുകൊണ്ടാണ് കുറേ നാളുകൊണ്ട് ചന്തകളിലൊന്നും ലോഡ് വരാതിരുന്നത്. അതിർത്തികളിലൊക്കെ ഭയങ്കര ചെക്കിങ് ആയിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇലക്ഷൻ്റെ ഇതൊക്കെ കഴിഞ്ഞുകൊണ്ട് പഴയതുപോലെ ലോഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വരാതിരുന്നത്. ലോഡ് ഇല്ലായിരുന്നു. മിനിങ്ങാന്ന് രണ്ട് മൂന്ന് ലോഡ് വന്ന്, മൂന്ന് ലോഡ് എങ്ങാണ്ട് വന്നായിരുന്നു വ്യാഴാഴ്ച. മൂരി ഇരിപ്പുണ്ട്. പ്രശ്നക്കാരനാണ്. അതൊക്കെ ഇന്നത്തെ ഒരു വില അനുസരിച്ച് പത്ത് മുപ്പത്തിരണ്ട് കൊടുക്കണം. ഈ രണ്ട് മൂരിക്ക് ഞാൻ വില പറഞ്ഞു, പതിനൊന്ന് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ഒന്നിത്തിരി ചെറുതാണ്. അവർ പതിനഞ്ചായിരം രൂപയാണ് ചോദിച്ചത്. പതിനൊന്നായിരത്തി പതിനൊന്ന് പതിനൊന്ന് രൂപ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് മൂരിക്ക്. അവർ കൊടുക്കൂലെന്നാണ് പറയുന്നത്. വരവ് മൂരി ഇതാ അവിടെ നിൽപ്പുണ്ട്. പശു ഇതൊക്കെ പുറത്തുനിന്ന് വന്ന മൂരികളാണ്. നമുക്ക് ആ മൂരി കിട്ടൂല. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആ മൂരി വേറെ ഒരു പാർട്ടി വാങ്ങി. ഒരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ കിട്ടുമായിരുന്നു. അതിൽ ഒരു കുട്ടി തീരെ ചെറുതായിരുന്നു, ഒരു രണ്ട് മാസത്തിനടുത്ത് പ്രായം വരെയുള്ളൂ. ഒരെണ്ണം ഇത്തിരി നല്ല നീട്ടും പൊക്കമുള്ള മൂരിയായിരുന്നു. പതിനൊന്നേ മുക്കാലിന് പോയി. അത് വലിയ പോത്തുകളൊക്കെ ഈ ഭാഗത്ത് ഇപ്പോഴും നിൽപ്പുണ്ട്. വേടിപ്പുകാർ അധികം ഇല്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഈ മാസമൊക്കെ കഴിഞ്ഞാലേ വേടിപ്പുകാർ ഇറങ്ങുള്ളൂ എന്ന് തോന്നുന്നു. കാരണം പെരുന്നാളടുത്ത് വരുമ്പോഴാണ് വലിയ പോത്തുകൾക്കെല്ലാം ഡിമാൻഡ്. മൂരി ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. പത്ത് മുപ്പത് രൂപയ്ക്ക് മേളിൽ കൊടുക്കേണ്ടി വരും ഇന്നത്തെ ഒരു റേറ്റ് അനുസരിച്ച്. അങ്ങനെ ചന്ത നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ചന്ത നടക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോടൊന്ന് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.